ഹലോ, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വാസ്തുപരമായി ഗൃഹങ്ങളിൽ അലമാരയുടെ സ്ഥാനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഗൃഹം നിർമ്മിക്കാൻ ഉത്തമമല്ലാത്ത ഭൂമിയുടെ ലക്ഷണങ്ങളാണ് പറഞ്ഞിരുന്നത്. ലിങ്ക് മുകളിൽ കൊടുക്കുന്നു, കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. പലപ്പോഴും പല ആളുകളും പറയുന്ന കാര്യമാണ്, വളരെയധികം കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും ഒന്നും സമ്പാദിക്കാൻ ഒക്കുന്നില്ല, ഉണ്ടാക്കുന്ന പൈസയൊക്കെ പലവിധ ചെലവുകൾ, ആശുപത്രി, ലോൺ തുടങ്ങിയവ ഒക്കെ വന്ന് തീർന്നു പോകുന്നു എന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ വീട്ടിൽ ധനം സൂക്ഷിക്കുന്ന അലമാരയുടെ സ്ഥാനം എവിടെയാണ് എന്നൊന്ന് പരിശോധിക്കണം. വീടിന്റെ ഈശാന്യ കോണിൽ, അതായത് വടക്ക് കിഴക്കേ കോണിലാണ് അലമാര എങ്കിൽ അത് അവിടുന്ന് മാറ്റി സ്ഥാപിക്കേണ്ടതാണ്. കാരണം വടക്ക് കിഴക്കേ കോൺ ജലവുമായി ബന്ധപ്പെട്ട കോണാണ്. ആയതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കുന്ന പണം പല അനാമത്ത് ചെലവുകളും വന്ന് ജലം ഒഴുകിപ്പോകുന്ന പോലെ നമ്മളുടെ കയ്യിൽ നിന്നും പോകുന്നതാണ്. അടുത്തതായി പറയുന്നത് അഗ്നികോൺ അഥവാ തെക്കു കിഴക്കേ മൂലയിൽ സൂക്ഷിച്ചിരിക്കുന്ന ധനം വെക്കുന്ന അലമാര, മേശ തുടങ്ങിയ എന്തും അവിടുന്ന് മാറ്റി സ്ഥാപിക്കേണ്ടതാണ്. കാരണം അഗ്നികോൺ അടുപ്പ് പോലെ അഗ്നിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയ സ്ഥലമാണ്. അവിടെ പണം വെച്ചാൽ അനാമത്ത് ചെലവുകൾ വർദ്ധിക്കുകയും മരുന്നും മറ്റും മേടിച്ച് നമ്മുടെ കയ്യിൽ നിന്നും പണം തീർന്നുകൊണ്ട് ഇരിക്കുന്നതാണ്. ഇനി നമുക്ക് അനാമത്ത് ചെലവുകളില്ലാതെ പൈസയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഒന്നും വരാതെ നമ്മുടെ സമ്പാദ്യം സൂക്ഷിക്കാൻ പറ്റിയ സ്ഥലം ഏതാണെന്ന് നോക്കാം. ഗണപതി ഭഗവാൻ കുടികൊള്ളുന്ന നിരതികോൺ അഥവാ കന്നിമൂലയാണ് അതിന് ഏറ്റവും ഉത്തമം. കന്നിമൂലയിൽ വടക്കോട്ടോ കിഴക്കോട്ടോ തിരിച്ച് അലമാര വെച്ച് പണം സൂക്ഷിച്ചാൽ അനാമത്ത് ചിലവുകൾ ഒഴിവാക്കി ധനാഭിവൃദ്ധി ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അലമാരയിലോ മേശയിലോ മറ്റോ മഞ്ഞ തുണിക്കുള്ളിൽ പണം സൂക്ഷിക്കുന്നത് ഉത്തമം ആണ്. പണം സൂക്ഷിക്കുന്ന അലമാരയിൽ മഹാലക്ഷ്മിയുടെ ഒരു ചിത്രം വയ്ക്കുന്നതും നന്നാവും. ഇതിലൂടെ നമ്മുടെ ധനം വർദ്ധിക്കുകയും കടവും മറ്റു ചിലവുകളും കുറയുകയും ചെയ്യുന്നു.
ഇനി ദിവസേനയുള്ള ചിലവുകൾക്ക് പണം എവിടെ സൂക്ഷിക്കണം എന്ന് നോക്കാം. ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള പണം വായുകോൺ അഥവാ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു പെട്ടിയോ മേശയോ മറ്റോ സ്ഥാപിച്ചുകൊണ്ട് പണം സൂക്ഷിക്കാവുന്നതാണ്. വായുകോണിൽ വരുന്ന പണപ്പെട്ടിയുടെ അല്ലെങ്കിൽ മേശയുടെ ദർശനം തെക്കോ അല്ലെങ്കിൽ കിഴക്കോ ആയിരിക്കും നല്ലത്. പണം സൂക്ഷിക്കുന്ന കാര്യത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ദുർച്ചെലവുകൾ ഒഴിവാക്കി സമ്പാദ്യം വർദ്ധിക്കാൻ സഹായിക്കുന്നതാണ്.